എടപ്പാൾ വട്ടംകുളം ചേർളശ്ശേരി കുടിവെള്ള പ്രതിസന്ധി രൂക്ഷം. നിരവധി കുടുംബങ്ങൾ ദുരിതത്തിലേക്ക്. എടപ്പാൾ വട്ടംകുളം പഞ്ചായത്തിലെ 4-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തിലെ പോട്ടൂർ ചെർളശ്ശേരിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാവുന്നു. 35ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ മേഖലയിൽ തീവ്രമായ വേനലിൽ നിർഭാഗ്യവശാൽ തങ്ങളുടെ പ്രധാന ജലസ്രോതസ്സായ പഞ്ചായത്തിന്റെ പൊതുകിണറിന്റെ ജലശേഷി പരിമിതമാകുകയായിരുന്നു. പല വീടുകൾക്കും സ്വന്തമായി കിണറുകൾ ഇല്ലാത്തതിനാൽ പഞ്ചായത്തിന്റെ കുഴൽക്കിണറാണ് ഇവരുടെ ഏകാശ്രയം. എന്നാൽ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച കുഴൽക്കിണറിന്റെ പമ്പ് സെറ്റ് തകരാറിലാവുകയും അത് പുനഃസ്ഥാപിക്കാൻ നടപടികൾ വൈകുകയും ചെയ്തതോടെ ഈ കുടുംബങ്ങൾ കടുത്ത ജലദൗർലഭ്യം മുന്നിൽ കാണുകയായിരുന്നു. ഇപ്പോൾ ടാങ്കറുകളിലൂടെ വെള്ളമെത്തിക്കുക മാത്രമാണ് ആവശ്യാവസ്ഥയിലുള്ള കുടുംബങ്ങളുടെ ഏക പരിഹാരം. എന്നാൽ 2 ദിവസത്തിലൊരിക്കൽ 1000-ഓളം ലിറ്റർ വെള്ളത്തിന് വൻ തുക നൽകിയാണ് ഈ മേഖലയിൽ താമസിക്കുന്ന കൂലിപ്പണിക്കാരും സാധാരണ ജനങ്ങളും വെള്ളം വാങ്ങുന്നത്. പ്രതിമാസം ആയിരങ്ങൾ വെള്ളത്തിനായി മാത്രം ചിലവാക്കേണ്ട ഗതികേടിലാണ്.
ഞങ്ങൾക്ക് കുടിവെള്ളമില്ല, ഒരു കാര്യത്തിനും വെള്ളമില്ല. ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് വെള്ളം വാങ്ങുന്നത്. 2-3 മാസമായി വെള്ളം വാങ്ങൽ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് മോട്ടർ കേടുവന്ന് അത് ആരെ കൊണ്ടുപോയി എന്താന്നുള്ളത് എനിക്കറിയില്ല. അതോടെ കൊണ്ട് ഞങ്ങൾക്ക് വെള്ളം വേണം.
ഇവിടെ എത്ര കുടുംബങ്ങളുണ്ട് മൊത്തം?
35 വീടുണ്ട്.
എല്ലാവരും വെള്ളം മേടിക്കണം പുറത്തുനിന്ന്?
ആ വെള്ളം മേടിക്കണേ. ഇവിടെ അപ്പൊ ഈ മോട്ടർ കേട് വന്ന കാരണം കൊണ്ട് ഒരു കിണറ്റിലും വെള്ളമില്ല. മഴക്കാലത്ത് വെള്ളം ഉണ്ടാവും, ഇപ്പൊ വെള്ളമില്ല. ഇപ്പൊ ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് വെള്ളം മേടിക്കുന്നത്. ഒന്നരാടം കണ്ടിട്ട് ഞങ്ങൾ വെള്ളം മേടിക്കുന്നത്. 2000 ഉറുപ്പ്യ, 1500 ഉറുപ്പ്യ അങ്ങനെ കൊടുത്തിട്ട് ഓരോരുത്തരും ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് വെള്ളം മേടിക്കുന്നത്, വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അല്ലാതെ വേറെ കല്യാണത്തിനും കാര്യത്തിനും അല്ല.
പ്രദേശവാസികൾ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന പലർക്കും ഇത് വലിയ സാമ്പത്തിക ഭാരമായി മാറുന്നു. 1.5 വർഷം മുൻപ് കുഴൽ കിണറിൽ സ്ഥാപിച്ച പമ്പ് സെറ്റ് പ്രവർത്തനരഹിതമാവുകയും പമ്പ് ഹൗസിന് ഭാഗികമായി തകർച്ച സംഭവിക്കുകയും ചെയ്തിരുന്നു. കുടിവെള്ള പദ്ധതിക്കായി അനുവദിച്ചതിൽ പമ്പ് സെറ്റ് 1.5 വർഷം മുൻപാണ് പഞ്ചായത്ത് ഫിറ്റ് ചെയ്തതെന്ന് നാട്ടുകാർ പറയുന്നു. പമ്പ് സെറ്റ് സ്ഥാപിക്കുന്നതിനായി നിർമ്മിച്ച പമ്പ് ഹൗസ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. മനുഷ്യാവകാശപരമായി അടിസ്ഥാന ആവശ്യമായ കുടിവെള്ളം പോലും ലഭ്യമാക്കാൻ അധികാരികൾക്ക് കഴിയാത്തത് വലിയ വീഴ്ചയാണെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. ഈ അവസ്ഥക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കണ്ടെത്താതെ ഈ അവസ്ഥ തുടർന്നാൽ ശക്തമായ സമരത്തിലേക്ക് പോകുമെന്ന മുന്നറിയിപ്പും നാട്ടുകാർ നൽകുന്നു.
പറഞ്ഞോ.
ഇങ്ങോട്ട് ആ 8 HP motor വെച്ചിട്ട് ആ വെള്ളം മോട്ടറിൽ നിന്ന് വെള്ളം അടിച്ചാലാണ് ഈ കുന്നത്ത് കയറുക. ഒരുപാട് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഏരിയയാണ്. അപ്പോൾ ആ മോട്ടോർ ആ ഫോഴ്സിൽ വന്നാൽ തന്നെ നമുക്ക് പല ഭാഗത്തും വെള്ളം ഫില്ല് ചെയ്തിട്ട് വേണം, താഴെയുള്ള ഏരിയയിൽ വെള്ളം ഫില്ല് ചെയ്തിട്ട് വേണം മേലേക്ക് കയറി വരാൻ. അത് 7.5-ലാണ് HP motor വെച്ചിരിക്കുന്നത്. ആ മോട്ടറാണ് ഇപ്പോൾ കത്തിപ്പോയിരിക്കുന്നത്. ഇത് ഒരുപാട് മണിക്കൂറോളം വർക്ക് ചെയ്താലാണ് ഇത്ര ഏരിയയിലേക്ക് വെള്ളം കിട്ടുള്ളൂ. പിന്നെ എല്ലാവരും ഇവിടെ പാവപ്പെട്ട ആൾക്കാരാണ്. രാവിലെ പണിക്ക് പോയിട്ട് വൈകുന്നേരത്ത് വരുന്ന ആൾക്കാരാണ്. ഈ സമയത്ത് വെള്ളം നമുക്ക് കിട്ടിയില്ലെങ്കിൽ വെള്ളത്തിന് എടുക്കും. പൈസ കൊടുത്തിട്ട് വെള്ളം കൊണ്ടിരിക്കാനുള്ള ഒരു സാമ്പത്തിക ഇവിടെ ആർക്കുമില്ല. ഒരു കോളനിയാണ്. ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഈ മോട്ടോർ വരെ ഇവിടെ എത്തിയത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ നടത്തുന്നത്. പിന്നെ പിന്നെ ഇവിടെ നാട് ഈ വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങൾ ഇവിടെ ഉണ്ട്. ആ ബുദ്ധിമുട്ടിലാക്കരുത്. ഭരണസമിതിയോട് ഞങ്ങൾ പറയുകയാണ്, എന്താ പറയുക, ഇവിടെ ഇപ്പം ഇത്ര ആൾക്കാരുള്ളൂ. ഈ കുന്നത്ത് 10-34 വീടുണ്ട്. ഇപ്പോൾ അവർ തന്നെ പറഞ്ഞു, ഇത് എനിക്കറിയുന്ന കാര്യം, എൻ്റെ വീട് ഇവിടെ തന്നെ. ഈ വീട്ടിലുള്ള ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ ഇപ്പോഴും വീട്ടിലിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും വെള്ളം ആവശ്യമാണ്. പക്ഷെ ആർക്കും ഒരു കാര്യത്തിന് ഇറങ്ങാൻ വയ്യ. വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ റെഡിയാണ്.
ഇവിടെ ഇപ്പോൾ 3 മാസമായി വെള്ളം ഉണ്ടായിട്ട് ഞങ്ങളിപ്പോൾ പൈസ കൊടുത്തിട്ടാണ് വെള്ളം അടിക്കുന്നത്. ഒക്കെ സാധാരണക്കാരാണ്, പണിക്ക് പോയിട്ട് അന്നൊക്കെ അന്ന് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് പാസ്സായ മോട്ടർ ഇപ്പോൾ അവർ കൊടുന്ന് വെച്ച് 1.5 വർഷം ആകുമ്പോഴത്തേനും കത്തിപ്പോയി. ഇപ്പോൾ അതിനെ പറ്റി ഇപ്പോൾ ഒന്നുമില്ല, അവർക്ക് നേരാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പഞ്ചായത്തിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ മേടിച്ച ബില്ലില്ല, ഗ്യാരണ്ടി പേപ്പറില്ല, ഒന്നുമില്ല, അവിടെ പഞ്ചായത്തിലില്ല. 2,37,706 റുപ്യ പാസ്സായിട്ടുണ്ട്. ഇവരാകെ ചിലവാക്കിയത് ഇവിടെ മോട്ടർ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഈ ബാക്കി പൈസ ഇവർ എന്ത് ചെയ്ത്? മോട്ടോർ പേര് ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടതാണ്. മെമ്പറിനോട് വെച്ചപ്പോൾ മെമ്പർ ഒന്നും അറിഞ്ഞിട്ടില്ല ഈ കാര്യങ്ങൾ. മെമ്പർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണ പോലും ഇല്ല. പ്രസിഡന്റിനെ ഞാൻ കണ്ട്, സെക്രട്ടറിനെ കണ്ട്, ഞാൻ വിവരാവകാശത്തിന് കൊടുത്തിട്ട് അതിൻ്റെ പേപ്പർ മൊത്തം എനിക്ക് കിട്ടിയാണ്. അതിൻ്റെ ഉള്ളിൽ കറണ്ട് ബില്ലിൻ്റെ പണി കഴിച്ചത് 61,000 രൂപയുടെ കറണ്ട് ബില്ലിൻ്റെ പണി നടന്ന് ചെയ്തിരിക്കണത്ര. എന്ത് കറണ്ട് ബില്ലാണ് അവർ ചെയ്തത്? ഒരു വയറിങ് അവരവിടെ ചെയ്തിട്ടില്ല. മോട്ടർ കത്തിപ്പോയിപ്പോൾ അവർ കൊണ്ടുവെക്കുമ്പോൾ പറഞ്ഞാൽ അവർക്ക് ഇപ്പം നേരാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.